ചോറിലേക്കൊന്നും കൂട്ടാനില്ലാത്ത ദിവസങ്ങളിൽ ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം മതി കേട്ടോ. ഒരു പറ ചോറുണ്ണാം. ലഞ്ച് ബോക്സിലേക്കും ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണേ. ഇതുപോലെ അത്യാവശ്യം വലുപ്പത്തിലുള്ള വഴുതന എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയൊരു കനത്തിൽ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് മദേഴ്സിൻ്റെ പൊടികളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്ട്സാണ്. ഇവരുടെ മദേഴ്സിൻ്റെ തന്നെ വേറെ ഒരുപാട് ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഗരം മസാലയും കുറച്ച് പെരുംജീരകപ്പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പില വിതറിയിട്ട് മുകളിലായിട്ട് വഴുതന വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.